പിന്നെ വിശ്വാസിയുടെ കാര്യം, വിശ്വാസി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസികളോട് പറയേണ്ട കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതല്ല ലിബറൽ ചിന്തകളോടും യോജിച്ചു വരണമെന്നില്ല. സ്ത്രീ പുറത്തിറങ്ങരുത് അത്യാവശ്യത്തിനല്ലാതെ എന്ന് പറഞ്ഞാൽ അത് മതത്തിന്റെ നിയമമാണ്. മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ വഖർന ഫീ ബുയൂത്തികുന്ന കൃത്യമായി ഖുർആൻ അത് പറഞ്ഞതാണ്. ഖുർആൻ അംഗീകരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. എല്ലാവരും മുസ്ലിങ്ങളാവണമെന്നൊന്നുമില്ല. ഇതൊക്കെ സബ്ജക്റ്റീവായൊരു കാര്യമാണ്. ഓരോരുത്തർക്കും അവരുടേതായ രീതിയിൽ തീരുമാനമെടുക്കാം. മുസ്ലിം പേരുണ്ടെങ്കിൽ തന്നെ സൂംബ ഡാൻസിൽ പങ്കെടുക്കാം, നാടകത്തിൽ പങ്കെടുക്കാം, സ്പോർട്സിൽ പങ്കെടുക്കാം. ഏത് വൃത്തികേടും ചെയ്യുന്നതിനൊന്നും മതപരമായ വിലക്ക് പരിഗണിച്ചേ പറ്റൂ എന്ന് തിട്ടൂരം ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ആർക്കും വേണമെങ്കിലും അവരുടേതായ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. പക്ഷെ മതം ഇങ്ങനെയാവണമെന്ന് തിരുത്താൻ വരരുത്. എന്തിനാ ഈ മതം? നമ്മൾ അതന്നെ ആലോചിക്കേണ്ടത്. എന്തിനാണ് ഈ മതം? മനുഷ്യന്റെ സ്വന്തമായ തീരുമാനങ്ങൾ പലപ്പോഴും പഴക്കുമ്പോൾ അതിനെ തിരുത്താനും മനുഷ്യനെ എപ്പോഴും ധാർമ്മികമായി മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് മതം. നൂറ് ശതമാനം ഇസ്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് ചില നിയമങ്ങളും നിയന്ത്രണങ്ങളുണ്ട് മതവിശ്വാസികൾക്ക്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അവരുടേതായ നിയമങ്ങളില്ലാത്തത്, നിയന്ത്രണങ്ങളില്ലാത്തത്? കള്ളുകുടിക്കുന്ന ആളുകളെ പാർട്ടിയിൽ അംഗത്വം നൽകില്ലെന്ന് ഈയിടെയല്ലേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ പ്രഖ്യാപിച്ചത്? അതൊരു നിയമല്ലേ? അതൊരു നിയന്ത്രണമല്ലേ? ഒരു സ്കൂളിലേക്ക് ഇന്ന യൂണിഫോം വേണമെന്ന് കുട്ടികൾക്ക് നിർബന്ധം വെക്കുന്നത് എന്തായാലും അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടന്നല്ലേ? ഇത്ര സമയത്ത് ഇത്ര രീതിയിൽ വരണമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ? എല്ലാവരും അടങ്ങി ഒതുങ്ങി നിൽക്കണം എന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ? പരീക്ഷയിൽ തോറ്റുപോയാൽ താഴെ ക്ലാസ്സിൽ ഇരുത്തും എന്ന് ഭീഷണിപ്പെടുത്തി താഴെ ക്ലാസ്സിൽ ഇരുത്തിയത് കൊണ്ടാണ് കേരളത്തിൽ ഒരു കുട്ടി ഈ ഒരു നാല് ദിവസം മുന്നേ ആത്മഹത്യ ചെയ്തത്. ഒരു ദിവസം ഇങ്ങനെ ചാനലിലൂടെ ഓടിക്കളിച്ചു. പിന്നീട് അത് ഏതെങ്കിലും രീതിയിൽ ചർച്ച വന്നോ? എന്തേ കാരണം? എന്തേ കാരണം? അതൊരു മുസ്ലിം സ്ഥാപനമായിരുന്നെങ്കിൽ, ആ കുട്ടി അതിന് പ്രേരിപ്പിച്ച പ്രിൻസിപ്പാളെങ്ങാനും തലയിൽ തട്ടയിടുന്ന ഒരു സ്ത്രീയായിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു മാസത്തിന് അത് തന്നെ ധാരാളം മതിയായിരുന്നു. ഈ രീതിയിൽ വർഗീയവൽക്കരിക്കപ്പെടാൻ പാടുണ്ടോ നമ്മുടെ മനസ്സ്? ഇതൊക്കെ നിയമങ്ങളല്ലേ? ഈ നിയമങ്ങളൊക്കെ പ്രയാസമുണ്ട് എന്നതുകൊണ്ടല്ല ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. മൂന്ന് മാർക്ക് കുറഞ്ഞു എന്നാണ് പറയുന്നത്. അത് കാരണം ആ കുട്ടിയെ താഴെ ക്ലാസ്സിലേക്ക് ഇരുത്തി. അത് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തന്നെയല്ലേ? നമ്മുടെ ഭൗതികമായ സംവിധാനങ്ങളിലൊക്കെ പ്രത്യേക നിയമങ്ങളില്ലേ? എന്തിനാണ് നിയമസഭയിലേക്ക് ജീവനക്കാർ വന്നിട്ട് കൃത്യസമയത്ത് പഞ്ച് ചെയ്യുന്നത്, പോകുന്ന സമയത്ത് പഞ്ച് ചെയ്യുന്നത്? അതിനിടക്ക് സമയം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് അത്ര കുറക്കുമെന്ന് പല മാനേജ്മെന്റുകളും തീരുമാനിക്കുന്നത്. മനുഷ്യനാണ്, നിയമം വേണം. ചെറുപ്പം മുതൽ ഒരൊറ്റ ജീവിവർഗവും സ്വന്തം വിസർജ്യം വ്യാപകമായി കഴിക്കാറില്ല. ഒരു മനുഷ്യക്കുട്ടി ജസ്റ്റ് നടക്കുന്ന, മുട്ടുകുത്തി നടക്കുന്ന കാലത്ത് അത് വിസർജിച്ചു എന്ന് സങ്കല്പിക്കുക, അത് വാരി തിന്നിട്ടുണ്ടാകും. വാരി തിന്നുന്ന സമയത്ത് കൈ പിടിക്കാൻ ഒരാൾ വേണം, മനുഷ്യന് മാത്രം. ആട്ടിൻകുഞ്ഞ് അതിന്റെ വിസർജ്യം കഴിക്കില്ല, പശുക്കുഞ്ഞ് അതിന്റെ വിസർജ്യം തിന്നൂല, മനുഷ്യക്കുട്ടി തിന്നിരിക്കും. സ്വാഭാവികമായും അതിനെ നിയന്ത്രിക്കാൻ കൈപിടിക്കാൻ ഒരാൾ വേണം. മനുഷ്യന് മാത്രം, മനുഷ്യന്റെ ലോകത്ത് മാത്രം നിയമങ്ങൾ വേണം.